Bigg Boss Malayalam season 7 നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ വലിയ ആകാംക്ഷയിൽ തന്നെ കാത്തിരിക്കുകയാണ്, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്, ആരോ ഒരാൾ പുറത്തു പോയിട്ടുണ്ട്. ഇനി ഒരാളാണോ രണ്ടു പേരാണോ, ഇതൊക്കെ അറിയുവാൻ വേണ്ടിയുള്ള ആകാംക്ഷ. അതിനേക്കാൾ ഉപരിയായിട്ട് നെവിൻ കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയ അഴിഞ്ഞാട്ടങ്ങൾ, ബിഗ് ബോസ് വീട്ടിൽ കാണിച്ച കോലാഹലങ്ങൾ, ഇതിനോടൊക്കെയുള്ള ബന്ധത്തിൽ എന്ത് തീരുമാനമായിരിക്കും ലാലേട്ടൻ എടുക്കുക, എന്ത് നടപടിയായിരിക്കും ബിഗ് ബോസ് കൈക്കൊള്ളുക, ഇതിനെക്കുറിച്ചൊക്കെ അറിയുവാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. അതെ, പ്രേക്ഷകർ കാത്തിരുന്ന വിഷയത്തെ ബിഗ് ബോസ് പരിഗണിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് നെവിൻ എന്ന് വിളിച്ചുകൊണ്ട് ലാലേട്ടൻ ആരംഭിക്കുകയാണ്. ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
നെവിൻ, എന്താണ് നെവിന്റെ പ്രോബ്ലം? അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അതെ, എന്താണ് നെവിന്റെ പ്രോബ്ലം? അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ ചോദ്യത്തോട് എത്ര സമചിത്തതയോടെ എത്ര ശാന്തമായിട്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ഇല്ല എന്നുള്ള ശബ്ദം പോലും പൂർണ്ണമായിട്ടും പുറത്തു വരുന്നില്ല. എത്ര നല്ല കുട്ടിയാണ് നെവിൻ. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ലാലേട്ടൻ ഒന്ന് സംസാരിച്ച് തീരാൻ അനുവദിക്കില്ല, അപ്പോഴേക്കും ക്യൂട്ട്നെസ് അങ്ങോട്ട് വാരി വിതറുകയായിരുന്നു. ഇപ്പോൾ ആ ക്യൂട്ട്നെസ് ഒന്നുമില്ല. എന്ന് വെച്ചാൽ എനിക്കുള്ള പണി ഞാൻ തന്നെ ഏകദേശം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തീരുമാനം അതെന്താകും എന്നറിയുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരു സഹമത്സരാർത്ഥി ആശുപത്രിയിലാണ്. അയാൾ ചത്തോ ജീവിച്ചോ ഇതിനെക്കുറിച്ചൊന്നും ഇങ്ങേർക്കൊരു വിഷയമേ അല്ല. അങ്ങേർക്ക് അതിൽ യാതൊരു തരത്തിലുള്ള അപ്പോളജിയുമില്ല. ഇന്നും അയാൾ പറയുന്നത് കേട്ടു, എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്നെ പൊരിക്കാനിരിക്കുകയല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെറ്റ് ഞാനങ്ങ് ചെയ്യുകയാ, അതിൻ്റെ കൂടെ ഒരുമിച്ചങ്ങ് മേടിച്ചോളാമെന്ന്. എത്ര ധാർഷ്ട്യത്തോടു കൂടിയുള്ള സംസാരമായിരുന്നു അത്. അപ്പോൾ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പണി കിട്ടും, ആ ഒരു ചിന്തയും അയാളുടെ മനസ്സിലുണ്ട്. പക്ഷേ ഇവിടെ പുറത്തു നിൽക്കുന്ന പല ആൾക്കാർക്കും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. അവരിപ്പോഴും ഷാനവാസ് നാടകം കളിക്കുകയാണെന്നും അനുമോള് വെറും കൂതറ ഗെയിം കളിച്ച് വാങ്ങിച്ച് കൂട്ടിയതാണെന്നുമൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങേർക്കറിയാം അങ്ങേര് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്, അതിനുള്ള പണിഷ്മെന്റ് കിട്ടുമെന്നും അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവസാന നിമിഷവും അഴിഞ്ഞാടുകയാണ്. പുറത്തു പോകേണ്ടി വന്നേക്കാം, അത്രയൊക്കെ ബോധമുണ്ടല്ലേ, പുറത്തു പോകേണ്ടി വന്നാലും ഞാൻ അടിച്ച് തകർത്തിട്ടേ പോകൂ, ഈ വാശിയിലൊക്കെയാണ് അയാൾ അവിടെ നിൽക്കുന്നത്. സോഷ്യൽ മീഡിയ പോളുകൾ, സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകൾ 99.75% നെവിനെതിരായിരുന്നു. അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിരലെണ്ണാൻ പോലും ആൾക്കാർ വരുന്നത് എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. പക്ഷെ നിർഭാഗ്യവശാൽ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തയാണ് വരുന്നത്. നെവിൻ ബിഗ് ബോസ് വീട്ടിൽ തുടരുകയാണ്. ബിഗ് ബോസ് അയാളെ അവിടെ നിർത്തിയിട്ടുണ്ട്. മറ്റൊരു മത്സരാർത്ഥിയാണ് ആ വീട്ടിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകരിൽ നല്ലൊരു ശതമാനം ആൾക്കാർ ഇതിനോടകം ആരാണ് പുറത്തു പോയത് എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. യൂട്യൂബിൽ തന്നെ ധാരാളം ആൾക്കാർ അതേക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കും അതിനെക്കുറിച്ചുള്ള ന്യൂസുകൾ ലഭിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 5 മണി കഴിഞ്ഞപ്പോൾ തന്നെ എവിക്റ്റായ മത്സരാർത്ഥി ആരാണ് എന്നതും അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഷോയുടെ ക്യൂരിയോസിറ്റി നശിപ്പിക്കുവാൻ പാടില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞതുകൊണ്ട് അത് പറയുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല, പറയില്ല. പക്ഷെ ധാരാളം ആൾക്കാർ അത് പറഞ്ഞിട്ടുണ്ട് ആരാണ് എവിക്റ്റ് ആയതെന്ന്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇത്രയും പറയുവാൻ കാരണം, നിരാശയിലാണ് പ്രേക്ഷകർ. ഇയാൾ പുറത്തു പോകും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും കാത്തിരുന്നത്. എന്നാൽ അയാൾ അവിടെ നിൽക്കുകയാണ് ഇപ്പോഴും. ഇവിടെ പ്രേക്ഷകരുടെ നെറ്റി ചുളിയുകയാണ്. ഇത്രയും ആൾക്കാർ എതിരായിട്ട്, ഇത്രയും നെറികേടുകൾ അവൻ കാണിച്ചിട്ട്, അവനെ സപ്പോർട്ട് ചെയ്യുവാൻ പുറം ലോകത്ത് ആരെയും കാണാതിരുന്നിട്ടും പിന്നെയും അവന് വോട്ട് കിട്ടിയെന്നോ? ഇത് ജനത്തിന് വിശ്വസിക്കുവാൻ കഴിയില്ല. ഇവിടെ അവർ ഷോയെക്കുറിച്ചും ഷോയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെക്കുറിച്ചും സംശയാലുക്കളായി മാറും. ഫെയറായിട്ടല്ല ഇവിടുത്തെ ഗെയിമുകൾ പലതും പോകുന്നതെന്നും അവസാന നിമിഷത്തെ തീരുമാനം പലപ്പോഴും പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിനും ചിന്താഗതികൾക്കും എതിരാണ് എന്നും അവർ തീർച്ചയായിട്ടും ചിന്തിക്കും, സംസാരിക്കുകയും ചെയ്യും. അതെ, വൈകുന്നേരം ഈ വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ പുറം ലോകത്തിൽ കൊണ്ടുപിടിച്ചുള്ള ചർച്ചകളും ഇതേ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. എൻ്റെ വിഷയം അതൊന്നുമല്ല. ഞാൻ സംസാരിക്കാൻ വന്നത് എന്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ ഈ ചോദ്യത്തിന്റെ മുമ്പിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയാതിരുന്നത്? അവിടെ നിൽക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങ് പോരെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. എന്താ മറുപടി പറയാത്തത്? നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചു, ഇനിയിപ്പോ എന്താ നമ്മൾ ചെയ്യണ്ടേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ദേ ഒന്ന് കേട്ടു നോക്കിയേ.
നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ചു. ഇത് വളരെ ക്രൂഷ്യലായ ഒരു വീക്കാണ്. ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടത്?
അതെ, നമുക്ക് എന്താ ചെയ്യണ്ടേ എന്നുള്ള ഈ അവസാനത്തെ ചോദ്യമുണ്ടല്ലോ, ആ ചോദ്യം ചോദിക്കുമ്പോൾ നെവിനെ മാത്രമാണ് എഴുന്നേൽപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. എന്തു ചെയ്യണം? താങ്കൾ മറുപടി പറയൂ സാർ. സാർ ആകെ അണ്ണാക്കിൽ പിരിവെട്ടി നിൽക്കുകയാണ്. എന്തു മറുപടി പറയാനാണ്? പോക്കൃത്തരങ്ങൾ തന്നെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അത് പോക്കൃത്തരമാണെന്ന് അറിയാമായിരുന്നിട്ടും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, ഫിസിക്കൽ അസോൾട്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് അവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. 99% പുറത്തു പോയേക്കാം എന്നുള്ള ആ ഒരു ഉറപ്പിൽ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് പുറത്തു പോയില്ല? ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇത്രയധികം നെറികേടുകൾ കാണിച്ചിട്ടും പ്രേക്ഷക സമൂഹം ഒന്നടങ്കം അവനെ പുറത്താക്കണമെന്ന് നിരന്തരമായി ആക്രോശിച്ചിട്ടും അയാൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം PR വർക്കിന്റെ മേന്മ അത്രമാത്രമുണ്ടെന്നുള്ളതാണ്. ആരാണ് ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നത്? എവിടുന്നാണ് ഇത്രയധികം വോട്ട് വരുന്നത്? അതെ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആ വീട്ടിൽ നിന്നും എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ മുഴുവനും അവർ അദ്ദേഹത്തിന് സപ്പോർട്ടാണ്. എന്തുകൊണ്ടാണ് അയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോൾ ഒരിക്കലും രക്ഷപ്പെടുവാൻ പാടില്ല, അനുമോൾ കപ്പടിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അനുമോളോടുള്ള വൈരാഗ്യം, അനുമോളോടുള്ള പക, അതിൻ്റെ മറ്റൊരു രൂപത്തിലുള്ള പ്രതിഫലനമാണ് നെവിൻ രക്ഷപ്പെട്ട അവിടെ നിൽക്കുന്നതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതെ, സപ്പോർട്ട് ചെയ്യുവാൻ പുറത്ത് ധാരാളം ആൾക്കാരുണ്ട്. എന്ത് നെറികേട് കാണിച്ചാലും സംരക്ഷിക്കുവാൻ ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ പ്രേക്ഷകർക്ക് എന്തു വില? ഒരു കൂട്ടം ആൾക്കാർ വെറുതെ വോട്ട് ചെയ്യുന്നു, വെറുതെ അവർ ഈ ഷോ കണ്ടിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും അവരുടെ കമന്റുകൾക്കും അഭിപ്രായങ്ങൾക്കും ഒന്നും യാതൊരു പ്രസക്തിയും ഇവിടെയില്ല. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഇതുപോലെയുള്ള PR ഏജൻസികളാണ്. പക്ഷെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നല്ല ഒന്നാന്തരം ഊക്ക് ലാലേട്ടൻ ഊക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊമോ അതൊരു സൂചന മാത്രമാണ്. നാളെ ഒരു 3-4 പ്രൊമോ എങ്കിലും പുറത്തു വരും. ഈ പ്രൊമോകൾക്കകത്തെല്ലാം നാളെ അവിടെ നടക്കുന്ന വെടിക്കെട്ട് തന്നെ നമുക്ക് കാണുവാൻ കഴിയും. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ കട്ടക്കലിപ്പിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കഴിഞ്ഞൊരാഴ്ച ലാലേട്ടൻ അവിടെ വന്നിട്ട് അവൻ കാണിച്ച താന്തോന്നിത്തരങ്ങളെല്ലാം കേട്ടിട്ട് തഴുകി തലോടി അങ്ങ് പോയില്ലേ? അതിനനുസരിച്ച് പ്രേക്ഷകർ നന്നായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഈ പ്രതികരണമൊക്കെ ബിഗ് ബോസിനും ലാലേട്ടനും കണ്ടില്ല എന്ന് കരുതുവാൻ കഴിയില്ലല്ലോ. അതുമാത്രവുമല്ല, അതിനേക്കാൾ വലിയ കുറ്റകൃത്യമാണ് ഈ ആഴ്ചയിൽ ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് വാണിംഗ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഷാനവാസ് മടങ്ങി വന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഷാനവാസ് ദയ കാണിച്ചു എന്ന് നമുക്ക് കരുതാം. അതുകൊണ്ടാണല്ലോ അയാൾ പുറത്താകാതെ അകത്ത് തന്നെ തുടരുന്നത്. അപ്പോൾ ഷാനവാസിന്റെ ഭിക്ഷയാണ് ഇനി തുടർന്ന് അവൻ അവിടെ നിൽക്കുന്നത്. സീസൺ 4-ൽ ഡോക്ടർ റോബിൻ എന്ന മത്സരാർത്ഥി അയാൾക്കെതിരെ നടന്ന കഠിനമായ ആക്രമണത്തിന്റെ മുൻപിൽ ഒരു നിമിഷം കൺട്രോൾ പോയി, ഒന്ന് പിടിച്ചു തള്ളിപ്പോയി. ആ പിടിച്ചു തള്ളലാണ് അയാളുടെ പുറത്താകലിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചത്. എന്തുകൊണ്ടായിരുന്നു ബിഗ് ബോസ് അയാളെ അവിടെ നിർത്തുവാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്? അത് പ്രേക്ഷകർക്ക് വളരെ വ്യക്തമാണ്. പക്ഷേ ഫിസിക്കൽ അസോൾട്ട് നടത്തിയിരിക്കുന്നു, ഇവനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞ് ഒരാൾ കഠിനമായ തീരുമാനത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ ചതിച്ച് അയാളെ പുറത്താക്കി കളഞ്ഞു. എന്നാൽ ഇവിടെ ഒരാൾ ഫിസിക്കൽ അസോൾട്ടിന് വിധേയനായിട്ട് ആശുപത്രിയിൽ പോയി കിടന്ന് അവിടുന്ന് മടങ്ങി വന്നിരിക്കുകയാണ്. അയാൾക്ക് കംപ്ലൈന്റ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അയാൾക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ നിമിഷം കട്ടയും പടവും മടക്കി ഇവൻ അവിടുന്ന് ഇറങ്ങേണ്ടി വന്നേനെ. പക്ഷേ അയാളുടെ ഔദാര്യത്തിൽ ചിലപ്പോൾ ഒരാഴ്ച കൂടി വീണ്ടും അവൻ അവിടെ നിൽക്കാൻ പറ്റിയേക്കും. എങ്കിലും വെറുക്കപ്പെട്ടവരുടെ പട്ടികയിൽ തന്നെയാണ് നെവിന്റെ സ്ഥാനം. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, നാളത്തെ എപ്പിസോഡോടുകൂടി കുറച്ചൊതുക്കം വരും. എങ്കിലും കട്ടുതീറ്റി മാറുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കട്ട് തിന്നാൻ വേണ്ടി മാത്രമുണ്ടായിരിക്കുന്നൊരു ജന്മം. എന്തുവാണ് ഭക്ഷണത്തോട് ഇത്ര ആർത്തി ഇയാൾക്ക്? ടിക്കറ്റ് ടു ഫിനാലെയുടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ ടാസ്ക് ആണ്. ആ ടാസ്ക് ഏകദേശം വെളുപ്പിന് 3 മണിയാകുന്ന സമയത്ത് ഒരു കാഴ്ച ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റിരുന്നുകൊണ്ട് ഫുഡ് അടിക്കുകയാണ്. അപ്പോൾ അനുമോൾ അത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഈ സമയത്തും ഭക്ഷണം കഴിക്കുകയാണോ എന്ന്. എന്ന് വെച്ചാൽ തിന്നാൻ വേണ്ടി മാത്രമുള്ളൊരു ജന്മം, തിന്നുക, മറ്റുള്ളവരുടെ മെക്കിട്ട് കയറുക. അതെ, ലാലേട്ടൻ ചോദിച്ച ചോദ്യം എത്ര അർത്ഥവത്താണ്. ബിഗ് ബോസ് വീട്ടിൽ വന്നു കയറിയിട്ടുള്ള മുഴുവൻ ആൾക്കാരും ഓരോ ദിവസം പോകും തോറും വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞ് മെലിയുകയാണ്. ഇവൻ ഓരോ ദിവസം പോകും തോറും ചമ്പ അങ്ങനെ കൂടിക്കൂടി വരുന്നു, വയറ് തള്ളി തള്ളി വരുന്നു. അവന് മാത്രം യാതൊരു പ്രശ്നവുമില്ല, അവൻ്റെ തൂക്കം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭക്ഷണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു. എന്തായാലും ഈ തീറ്റപ്പണ്ടാരത്തെ കുറച്ച് ദിവസങ്ങൾ കൂടി പ്രേക്ഷകർക്ക് സഹിക്കേണ്ടി വരും. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.